അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പം നമ്മൾ വന്നിട്ടുള്ള ഒരു കുഞ്ഞി frock തയ്ക്കുന്നതിൻ്റെ പാറ്റേണും അതുപോലെ തന്നെ അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കുർത്തി എങ്ങനെ സ്റ്റിച്ച് ചെയ്യണം, എവിടെയൊക്കെ നമുക്ക് കറക്റ്റ് മെഷർമെൻറ്റ് കാര്യങ്ങൾ, ഏതൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് വരുന്ന മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഉള്ളൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബിഗിനേഴ്സിന് വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ കാണാത്തവരൊന്ന് പോയി കാണാൻ, ഞാൻ ലിങ്ക് ഷെയർ ആക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ ഒരു കുഞ്ഞു ഫ്രോക്കിൻ്റെ പാറ്റേൺ ആണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് കിടക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഇവിടെ അളവൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 ഇഞ്ച് വിടുത്തിലാണ് നമ്മൾ നെക്ക് കൊടുത്തിട്ടുള്ളത്, 3 ഇഞ്ച് ലെങ്ത്തിലാണ് നമ്മൾ നെക്ക് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ 4 ഇഞ്ച് ഷോൾഡറും 4 ഇഞ്ചാണ് നമ്മൾ ആം ഹോളും കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വീതി വരുന്നത് ഒരു 6 ഇഞ്ച് 7 ഇഞ്ച് വരെ കൊടുക്കട്ടോ. 6 ഇഞ്ചാണ് ഞാനിവിടെ കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ബോഡി പാർട്ടിൻ്റെ അവിടെ നമ്മൾ 5 ഇഞ്ച് മാർക്ക് ചെയ്യുക, അല്ലെങ്കിൽ 6 ഇഞ്ച്. നമ്മൾ 7 എടുക്കുകയാണെന്നെങ്കിൽ 6ഉം 6 എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 5ഉമായിട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുക്കാം എടുക്കട്ടോ. അപ്പോൾ ചെറിയ വേരിയേഷൻസ് ഒക്കെ ഉണ്ടാവും, കാരണം ബേബീസിൻ്റെ തടി കാര്യങ്ങൾക്കനുസരിച്ച് കുറച്ച് വേരിയേഷൻസ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇതാ നമ്മൾ ബോഡി പാർട്ട് ഏകദേശം 8 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ബാക്കി ലെങ്ത്ത് വരുന്നത് നമ്മൾ ഇതേപോലെ നീളത്തിലൊരു 15 ഇഞ്ചിൽ 4 ഇഞ്ച് വീതിയിലും കുറച്ച് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്തിട്ടുള്ള ബോഡി പാർട്ടിൻ്റെ ഡബിളാണ് ഫസ്റ്റ് ലെയറിൽ ഞാൻ ചെയ്യുന്നത്. അത് എത്രയാണോ നമുക്ക് വരുന്നത് അതിൻ്റെ ഡബിൾ നമ്മൾ എടുക്കുക. പിന്നെ അതിനേക്കാളും കുറച്ചൊരു 10 ഇഞ്ചോ 15 ഇഞ്ചോ കൂടുതലുള്ള പീസ് എടുത്തിട്ടാണ് നമ്മൾ അതിൻ്റെ താഴത്തുള്ള സ്റ്റെപ്പ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ 4 ഇഞ്ച് വീതിയാണ്, 15 ഇഞ്ചാണ് നമ്മൾ എടുത്തിട്ടുള്ള ക്ലോത്ത്. 15 ഇഞ്ച് എന്ന് പറയുമ്പോൾ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടാണ്. അപ്പോൾ ടോട്ടൽ 30 ഇഞ്ച് വരും നമ്മൾ ഏറ്റവും ലാസ്റ്റത്തെ ലെയർ. മറ്റേത് അതിൻ്റെ എത്രയാണോ വീതി, നമ്മൾ 6 ഇഞ്ചാണ് നമ്മൾ <clears throat> body പാർട്ടിന് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 12 ഇഞ്ചായിരിക്കും നമ്മൾ ഡബിളാണല്ലോ എടുക്കുന്നത്. അപ്പോൾ 12 ഇഞ്ച് അല്ലെങ്കിൽ നമ്മൾ 8 16 ഇഞ്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡബിളായിട്ടായിരിക്കും നമ്മൾ ബോഡി പാർട്ടിൽ എടുക്കുക കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് എടുക്കുക. നമുക്ക് എത്രയാണ് ബോഡി പാർട്ടിൻ്റെ അളവ് വരുന്നത് അതിൻ്റെ ഡബിൾ എടുക്കുക ഫസ്റ്റ് ഇതിൽ. പിന്നെ എടുക്കുന്നത് അതിനേക്കാളും കുറച്ചും കൂടി കൂടുതലുള്ള ക്ലോത്ത് എടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്രണ്ടിലും ചുരുക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക, ബാക്കിലും സ്റ്റിച്ച് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ തൊട്ട് താഴത്തുള്ള ലെയറിലും നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. വളരെ സിമ്പിളാണ്, ചെയ്ത് നോക്കുക എല്ലാവരും. അപ്പം നമ്മൾ ആ ഒരു തുണി എടുക്കുന്ന കാര്യത്തിൽ മാത്രമേ ഉള്ളൂ 4 ഇഞ്ച് വീതിയിലാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ എത്രയാണ് നമ്മൾ ബോഡി പാർട്ട് അതിൻ്റെ ഡബിൾ എടുക്കുക, അതിൻ്റെ താഴത്തെ ലെയറിൽ അതിനേക്കാളും കൂടുതൽ എടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ, ഈ ഒരു സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ നമ്മൾ ഈ ഒരു പാറ്റേൺ ചെയ്യാൻ. ഞാൻ പിന്നെ ചെറിയൊരു സ്ലീവ് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്ലീവ് ഒരു 3 ഇഞ്ച് നീളത്തിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ 7 ഇഞ്ച് ഇതിലാണ് നമ്മൾ ആം ഹോള് കർവ് കട്ട് ചെയ്തിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു കുഞ്ഞു ഫ്രോക്കിൽ നമുക്ക് എടുത്തിട്ടുള്ളത്. അപ്പം 8 മാസം മുതൽ 1 വയസ്സ് വരെയുള്ള പ്രായമുള്ള കുട്ടികൾക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു അടിപൊളി കുഞ്ഞു ഫ്രോക്കാണ് കേട്ടോ. പിന്നെ ഇതിന് ഞാൻ ജസ്റ്റ് ഒരു ബെൽറ്റ് കയറ് കൊടുത്തിട്ടുണ്ട്. അതൊരു 2 ഇഞ്ച് വീതിയിൽ ഫോൾഡ് ചെയ്തിട്ട് ഒരു 15 ഇഞ്ച് ലെങ്ത്തിൽ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
പിന്നെ അതേപോലെ തന്നെ നെക്കിന് നമ്മൾ വെച്ചിട്ടുള്ളത് നമ്മൾ അതേ അളവിൽ പീസ് വെച്ച് കൊടുത്തിട്ട് ആ ഒരു 2 ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് നെക്ക് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അത് മറിച്ച് വെച്ചിട്ടാണ് നമ്മൾ നെക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു കുഞ്ഞു ഫ്രോക്കിൽ നമുക്ക് ചെയ്യാനുള്ളതുള്ളൂ. ഇത് സ്റ്റിച്ചിങ്ങിൻ്റെ ഡീറ്റെയിൽ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കട്ടോ. അപ്പം അതേപോലെ തന്നെ എന്തൊക്കെയാണ് പഠിക്കാൻ ഇഷ്ടമുള്ളത് അല്ലെങ്കിൽ അറിയാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. എനിക്കറിയുന്നതാണെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ എക്സലിൻ്റെ സൈസ് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ വേറെ ഏതെങ്കിലും മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. ഞാൻ ഇതേപോലെ വീഡിയോ ആയിട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പഠിക്കാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിലൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അല്ലെങ്കിൽ ഒരു ലൈക്കോ ഷെയറോ കമൻറ്റായിട്ടൊന്നും <laughs> ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു കുഞ്ഞു ഫ്രോക്കിൻ്റെ പാറ്റേണിൽ വരുന്നത്. <clears throat> വളരെ സിമ്പിളായിട്ടും അതേപോലെ തന്നെ നല്ല കാണാൻ നല്ല ക്യൂട്ടായിട്ടും ഭംഗിയായിട്ടുള്ളൊരു ഫ്രോക്കാണ്. എല്ലാവരും മസ്റ്റായിട്ട് ചെയ്ത് നോക്കാം കേട്ടോ. തയ്ക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് അടിച്ച് നോക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.